ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market Pattambi and Shoranur.
കരിങ്ങനാട് ആർട്സ് and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കലാനിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
കരിങ്ങനാട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് കരിങ്ങനാട് കലാനിശ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചത്. സലഫിയ അറബി കോളേജിന് എതിർവശത്ത് രാജൻ മാസ്റ്റർ നഗറിലായിരുന്നു പരിപാടി. പതിറ്റാണ്ടുകളായി കരിങ്ങനാട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നടത്തിവരുന്ന കലാനിശകളും അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളുമെല്ലാം ജാതിമത വർഗവർണ്ണ രാഷ്ട്രീയത്തിനതീതമായാണ് നടക്കുന്നത്. ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ചാരിറ്റിക്കായാണ് ഉപയോഗിക്കപ്പെടുന്നത്. അഡ്വക്കേറ്റ് ഡോക്ടർ പി കെ കൃഷ്ണദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എത്രയോ വർഷങ്ങളായി അത് ഗംഭീരമായി കുഞ്ഞുമണിയുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെയുള്ള മറ്റ് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ഈ ബൃഹത്തായ കൂട്ടായ്മ, അത് പലപ്പോഴും വരമ്പുകൾ ഭേദിച്ചുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ എല്ലാവർക്കും ഒത്തുകൂടുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനുള്ള ഒരു വേദിയായി മാറുകയാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഓരോ കുടുംബാംഗങ്ങളുടെയും ഓരോ ആളുകളും അവരുടെ കലാപ്രകടനങ്ങൾ ഈ ക്ലബിന്റെ വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ, അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിക്കുന്ന ഈ പ്രദേശത്തുകാർ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് സഹായം തരുമ്പോൾ, ഇതിന്റെ പേരിൽ, ക്ലബിന്റെ പേരിൽ മറ്റനേകം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, അതെല്ലാം മറ്റു പ്രദേശങ്ങൾക്കൊരു മാതൃകയാണ്. പ്രത്യേകിച്ച് കേരളം പോലെയുള്ള കൊച്ചു സംസ്ഥാനം വളരെ വലിയ കെട്ടുറപ്പോടുകൂടി പല കാര്യങ്ങളും ചെയ്തു തീർക്കുമ്പോൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെല്ലുമ്പോഴും മലയാളിയെ കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സത്യം.
Club president V P chairman അധ്യക്ഷത വഹിച്ചു. C P Abdul Khader, Neeladi Sudhakaran, K P Noufal, C Haridas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഫെബ്രുവരി രണ്ടാം തീയതി കാസ്ക് നടത്തുന്ന കരിങ്ങനാട് റൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ലോഗോ പ്രകാശനം എം പി അൻവർ ഡോക്ടർ ഫവാസിന് നൽകിയും T-shirt M R Sulaiman C P ഷംസുദ്ദീന് നൽകിയും നിർവഹിച്ചു. തുടർന്ന് തദ്ദേശീയരായ കലാകാരന്മാരുടെ ഗാനങ്ങളും നൃത്തനൃത്യങ്ങളും തുടർന്ന് കണ്ണൂർ ഷെരീഫ് ആൻഡ് സജ്ലി സലീം നയിച്ച മ്യൂസിക്കൽ നൈറ്റും നടന്നു.
നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സഖികളെ, ജ്വാലാമുഖികളെ, ജ്യോതിർമയി.
मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना सुन, मेरे चाहते तो फिजा में बहेंगे, जिंदा
गुलाबी आंखें जो तेरी देखी, शराबी ये दिल हो गया। संभालो मुझको ओ मेरे यारो, संभलना मुश्किल।
അരികിൽ വന്നോട്ടെ വന്നോട്ടെ നിന്റെ പുതുമാരൻ, അറയിൽ വന്നോട്ടെ വന്നോട്ടെ നിന്റെ മണവാളൻ, അഴകുള്ള മുഖമൊന്ന് തന്നോട്ടെ പുതുമാരൻ, അരികിൽ വന്നോട്ടെ വന്നോട്ടെ നിന്റെ പുതുമാരൻ, അറയിൽ വന്നോട്ടെ വന്നോട്ടെ നിന്റെ മണവാളൻ.
വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മുറ്റത്തി, തൂന്താലി പുഴയൊരു വമ്പത്തി, തൂന്താലി പുഴയൊരു വമ്പത്തി. കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മുറ്റത്തി, തൂന്താലി പുഴയൊരു വമ്പത്തി.
ਉਹ ਸਾਰੇ ਦੇਖਦੇ ਆ ਲੋਕੀ ਕੁੜੀ ਨੱਚਦੀ, ਉਹ ਕੁੜੀ ਗਿੱਧੇ ਵਿੱਚ ਜਾਵੇ ਧੂੜਾਂ ਪੱਟਦੀ। ਉਹ ਸਾਰੇ ਦੇਖਦੇ ਆ ਲੋਕੀ ਕੁੜੀ ਨੱਚਦੀ, ਉਹ ਕੁੜੀ ਗਿੱਧੇ ਵਿੱਚ ਜਾਵੇ ਧੂੜਾਂ ਪੱਟਦੀ। ਲੱਕ ਪਤਲਾ ਹਿਲਾਵੇ, ਗੇੜੇ ਘੁੰਮ ਘੁੰਮ ਲਾਵੇ।